ഹലോ ഗൈസ്, ഒരു ക്യാപ്റ്റൻ ആയാലുള്ളൊരു ബുദ്ധിമുട്ട് കണ്ടോ ഗൈസ്? എന്താ ഇവിടെ ചെയ്യണേന്നറിയോ? നമ്മുടെ ഡോക്ടർ ബിന്നി അവിടെ പാലെടുത്തിട്ട് ഒളിപ്പിക്കണേ കേട്ടോ ഈ കാണണേ. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ എല്ലാവർക്കും കൂടെയും കൂടി രണ്ട് പാക്കറ്റ് പാല് കിട്ടി. അപ്പോൾ പാലിന്ന് വൈകിട്ട് എല്ലാവരും ചായ കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള പാല് കിച്ചണിൽ വച്ചേക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ബിന്നി ദേ എല്ലാവരും ഉറങ്ങിയെന്ന് കൺഫേം ചെയ്തതിന് ശേഷം ദേ ബിന്നി ചെന്നിട്ട് ആ ഒരു രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ട് അവിടെ ഹാളിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ആ ഒരു ഇത് വച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ചില്ലിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ചുള്ളേ അവിടെ കൊണ്ടുപോയിട്ട് അതിൻ്റെ അടിയിൽ ചെന്നിട്ട് ഒളിപ്പിച്ച് വയ്ക്കണായിട്ട് കാണുന്നത്. ക്യാപ്റ്റൻ ആയിട്ട് ആയിക്കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് കണ്ടില്ലേ? ബിന്നിക്കറിയാം ഇത് ഒളിപ്പിച്ച് വെച്ചില്ലെങ്കിൽ നാളെ രാവിലെ തന്നെ ഗിസൈൽ അല്ലെങ്കിൽ ആര്യൻ അല്ലെങ്കിൽ ആരെങ്കിലും നെവിനൊക്കെ വന്നു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞിട്ട് ഒരു എന്തായാലും നെവിന് ചിലപ്പോൾ ഇങ്ങനെ തോന്നണേ, ഇപ്പം പാല് കാണുമ്പോൾ ചിലപ്പോൾ ഇനി കേക്ക് ഉണ്ടാക്കാനാണ് തോന്നണേ, ഇനി അത് ഫുള്ള് കൊടുത്തിട്ട് പുള്ളി കേക്കോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ എന്തെങ്കിലും സാധനം എടുത്തുണ്ടാക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും. അല്ലെങ്കിൽ ചുമ്മാ വന്നവൻ തന്നെ ചാടി എടുത്തിട്ട് എല്ലാം തിളപ്പിച്ച് കുടിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ കണ്ണിങ്ങായിട്ട് ദേ ബിന്നി കണ്ടില്ലേ, ബിന്നി കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ദേ നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യണത്. എല്ലാവർക്കും കൂടെയും ഫേവറബിളായിട്ട് ദേ പാലെടുത്തിട്ട് ദേ ഇതിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചേക്കോട്ടോ. എന്നിട്ട് എന്നാ രീതിയിലുള്ള സെറ്റിങ്ങാന്ന് നോക്കിയാൽ സെറ്റ് ചെയ്യണത്. ആ ഒരു പാലെടുത്തിട്ട് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് ആ ഒരു സാധനങ്ങളൊക്കെ ദേ പൂച്ച പമ്മിയിരിക്കണ പോലെ ദേ പാലൊക്കെ ദേ എടുത്തിട്ട് അതിൻ്റെ മുകളിലിരുന്ന സാധനങ്ങളൊക്കെ മാറ്റി പാലതിൻ്റെ അടിയിൽ വെച്ചിട്ട് അത് അങ്ങനെ തന്നെ ദേ സെറ്റ് ചെയ്തിങ്ങനെ വയ്ക്കുവാണ് കേട്ടോ. അടിപൊളി അടിപൊളി. എന്താ ചെയ്യാലേ, ക്യാപ്റ്റനായിട്ട് ഇങ്ങനത്തെ കുറേ പാടുകളുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും വേണ്ടേ? ഇപ്പോൾ ഒരാളെടുത്ത് കുടിച്ച് കഴിഞ്ഞാൽ ഒരാൾക്കല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഈ ഒരു പാട കഴിക്കണത്. അതും എല്ലാവരും ഒളിച്ച് വെച്ചതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഇതേ ക്യാമറയുടെ മുന്നിൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ക്യാപ്റ്റനായുള്ള പാട് കണ്ട് കണ്ടോ, ബിഗ് ബോസ് ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണം കേട്ടോ. അടിപൊളി. ഇതേപോലെ എല്ലാവർക്കും വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്യണ ആളാണ് ബിന്നി.